എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 82. കാമേശ്വര പ്രാണനാടി കൃതജ്ഞ കാമപൂജിത ശൃംഗാരരസസമ്പൂർണ്ണ ജയ ജാലന്തരസ്ഥിത. ഒന്നാമത്തെ നാമം കാമേശ്വര പ്രാണനാടി. കാമേശ്വരന്റെ അഥവാ ശിവന്റെ പ്രാണനാഡിയായവൾ എന്നർത്ഥം. അമൃതം ഭക്ഷിച്ച ദേവന്മാർക്ക് പോലും മഹാപ്രളയത്തിൽ വിനാശമടയുന്നു. എന്നാൽ വിഷമാഹരിച്ച ശിവനാകട്ടെ മഹാപ്രളയകാലത്ത് പോലും അനശ്വരനായിരിക്കുന്നു. അതിനു കാരണം ദേവിയുടെ കർണാഭരണത്തിന്റെ ശക്തിയത്രേ. അടുത്ത നാമം കൃതജ്ഞ. കൃതത്തെ മുഴുവൻ അഥവാ ചെയ്യപ്പെടുന്ന കർമ്മങ്ങളെ മുഴുവൻ അപ്പോഴപ്പോൾ അറിയുന്നവൾ എന്നർത്ഥം. കൃതജ്ഞ എന്നതിന് ജ്ഞാനമുള്ളവൾ എന്നും അർത്ഥമുണ്ട്. ഭക്തന്മാരുടെ പൂജകൾക്കും ഉപഹാരങ്ങൾക്കും ജ്ഞാനം പ്രതിഫലമായി നൽകുന്നവൾ എന്നും അർത്ഥം. അടുത്ത നാമം കാമപൂജിത. കാമദേവനാൽ പൂജിക്കപ്പെടുന്നവൾ എന്നർത്ഥം. അടുത്ത നാമം ശൃംഗാരരസസമ്പൂർണ്ണ. ശൃംഗാരരസം പൂർണ്ണമായുള്ളവൾ എന്നർത്ഥം. നവരസങ്ങളിൽ രാജനാണ് ശൃംഗാരം. അടുത്ത നാമം ജയ. എവിടെയും എപ്പോഴും ജയശീലത്തോടു കൂടിയവൾ എന്നർത്ഥം. വാരാഹശൈലത്തിൽ ആരാധിക്കപ്പെടുന്നത് ജയാദേവിയാണ്. ആ ദേവിയുടെ സ്വരൂപത്തോടു കൂടിയവൾ എന്നർത്ഥം. ജയ അഷ്ടയോഗിനിമാരിൽ ഒരാളാണ്. ആ യോഗിനി രൂപമുള്ളവൾ എന്ന് മറ്റൊരർത്ഥം. അടുത്ത നാമം ജാലന്തരസ്ഥിത. ജാലന്തര പീഠത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നർത്ഥം. ജാലന്തരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവിക്ക് വിഷ്ണുമുഖി എന്നുകൂടി പേരുണ്ടെന്ന് പത്മപുരാണത്തിൽ പറയുന്നു. യോഗശാസ്ത്രത്തിൽ ജാലന്തരം എന്നത് കണ്ഠദേശവർത്തിയായ വിശുദ്ധി ചക്രമാണ്. ആ വിശുദ്ധി ചക്രത്തിൽ നാദബ്രഹ്മസ്വരൂപിണിയായി വർത്തിക്കുന്നവളാണ് ദേവിയെന്ന് മനസ്സിലാക്കാം. നാമങ്ങൾ: ഓം കാമേശ്വര പ്രാണനാഢേ നമ, ഓം കൃതജ്ഞായേ നമ, ഓം കാമപൂജിതായേ നമ, ഓം ശൃംഗാരരസസമ്പൂർണായേ നമ, ഓം ജയായേ നമ, ഓം ജാലന്തരസ്ഥിതായേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.